ചാലിയാർ പുഴയിൽ വൻ സ്വർണ്ണവേട്ട, വനത്തിനുള്ളിൽ ഭയങ്കര സ്വർണ്ണവേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇന്നലെ ചാനലായ ചാനൽ മുഴുവൻ നിലമ്പൂരിൽ സ്വർണ്ണക്കൊള്ള, സ്വർണ്ണവേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ പല ആളുകളും ഷെയർ ചെയ്തിട്ടുണ്ട്. പല ആളുകളും ഇങ്ങനെ വിചാരിക്കുകയാണ് ഇത്രയും അധികം സ്വർണം ഈ ചാലിയാർ പുഴയുടെ വനത്തിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചേക്കുകയാണെന്ന്. സത്യം പറഞ്ഞാൽ ഈ പാവങ്ങൾ ചാലിയാർ പുഴയിൽ വന്നിട്ട് ഈ പിന്നെ മകുടി ഉപയോഗിച്ച് ഈ സാധനം മണ്ണ് ഇതേപോലെ കളച്ചെടുത്ത് കൂട്ടിയെടുത്ത് അവർ പിന്നെ ഇത് അരിച്ചരിച്ചരിച്ച് ഉണ്ടാക്കി രാവിലെ 6 മണിക്ക് വന്ന് തുടങ്ങി വൈകുന്നേരം 6 മണി വരെ പണിയെടുത്താൽ ചിലപ്പോൾ 800 രൂപ, 900 രൂപ, 1000 രൂപയുടെ പൊന്ന് മാത്രമാണ് ഇവർക്ക് ഈ പാവങ്ങൾക്ക് കിട്ടുന്നത്. അതാണ് വലിയൊരു സംഭവമാക്കിയിട്ട് ചാലിയാർ വൻ സ്വർണ്ണവേട്ട, സ്വർണ്ണക്കൊള്ള ഇപ്പോൾ വലിയ വാർത്താ ചാനലുകളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമില്ല. ഇത് കാലങ്ങളായിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയണം. ഈ പുഴേനെ കുറിച്ച്, ചാലിയാറിനെ കുറിച്ച് ഒക്കെ അറിയുന്നവർക്ക് അറിയുന്ന ഒരു സംഭവമാണ്. ഇതെന്താണ്? ഇത് പൊന്നായിരിക്കും. മണൽ പുഴേൻ്റെ അടിയിൽ നിന്ന് ഇത് പിന്നെ മണൽ ഏറ്റവും അടിയത്തെ മണൽ കോരിയെടുക്കുക. എന്നിട്ട് ഈ മകിടി ഉപയോഗിച്ച് അതിങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ചരിച്ച് കുറേ അരിച്ചെടുക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ തരി കിട്ടും. അതൊരു പാത്രത്തിലേക്ക് മാറ്റും. എന്നിട്ട് മെർക്കുറി ഉപയോഗിച്ച് അത് ഉരുക്കിയെടുത്തിട്ട് അത് പിന്നെ ഒരു ഉണ്ടയാക്കിയിട്ട് കൊണ്ട് കൊടുത്താൽ അതിനൊരു ചെറിയൊരു പൈസ കിട്ടും. അത് സ്വർണ്ണവേട്ട എന്നൊക്കെ പറയുന്നത് സംഭവം. അവർ കഴിഞ്ഞ ദിവസം മമ്പാട് നിന്ന് പിടികൂടിയ സംഘം നമ്മൾ അറിയാം, ഒരു മോട്ടോർ ഉപയോഗിച്ച് മെഷീനൊക്കെ ഉപയോഗിച്ച് ചെയ്തു എന്ന് പറയുന്നതാണ്. കുറച്ച് കൂടുതൽ ആയിരിക്കാം. പക്ഷെ അവർക്കും കിട്ടുന്നതിനൊരു പരിധിയിലും പല ആളുകൾക്കും തോന്നുന്നുണ്ടാവും നമ്മളൊക്കെ ഈ നാട്ടിലുണ്ടായിട്ട് ഈ ആൾക്കാർ ഈ ഇത്രയും സ്വർണ്ണം ഇവിടെ നിലമ്പൂരിൽ ഇങ്ങനെ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ടിട്ട് നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ നടക്കാന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സംഭവമില്ല.
ഈ കാട്ടിൽ നിന്ന് നമ്മൾ ആദിവാസി കുടുംബങ്ങൾ ഇതുകൊണ്ട് തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോൾ ഇവിടുന്ന് തൊട്ടാ മുണ്ടേരി പാപ്പങ്കാപ്പ് മുതൽ ഇവിടെ വരെ Pothukallu വരെ അവരിവിടൊക്കെ ഈ പോയിന്റ് അരിക്കൽ നിന്ന് അരിച്ച് വൈകുന്നേരം കുറച്ച് പത്തോ ഇരുപത്തഞ്ചോ 50 റുപ്യ അന്ന് കിട്ടുക. അതുകൊണ്ട് അരി സാധനം വാങ്ങി വീട്ടിൽ പോകും. ഇന്നും അത് തുടർന്ന് പോരുന്നുണ്ട്. അന്നൊരു പറ്റിയ വലിയൊരു കൊള്ളയായിട്ടൊന്നുമല്ല, ഇവിടെ സ്വർണം വലിയ കനിയൊന്നുമില്ല. ഇല്ലൊരു സ്ഥലം ഉണ്ടായിരുന്നു, ഇങ്ങനെ പാലേമാട് അവിടെ മരുന്നുണ്ടായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടെ ഇന്ന് ഗവൺമെൻറ് ഇതിലാണ്, പക്ഷെ ഇവിടെ അങ്ങനെ ഇതില്ല. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ ഈ ഇതിൻ്റെ കാലഘട്ടത്തിൽ ആ കാലഘട്ടം കഴിഞ്ഞു പോയി.
അതിനെക്കുറിച്ച് അറിയണ പഴയ കാലത്ത് പഴയ പിന്നെ നമ്മുടെ പിന്നെ ആദിവാസി സുഹൃത്തുക്കൾ അവർ അടക്കം വന്നിട്ട് പുഴയിൽ നിന്ന് മീൻ പിടിച്ച് പിന്നെ മീൻ വെച്ച് പിന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കി പുഴക്കരയിൽ തന്നെ കഴിക്കും. കുറച്ച് മുതിർന്ന ആളുകൾ പുഴയിൽ പൊന്നരിക്കും. വൈകുന്നേരം ആകുമ്പോൾ 100-300 രൂപയുടെ ഒരു പിന്നെ സാധനം കിട്ടും, പൊന്ന് കിട്ടും. അതുകൊണ്ട് ഈ സ്വർണ്ണക്കടയിൽ കൊടുക്കും. അങ്ങനെയാണിത് കഴിഞ്ഞു പോയിട്ടുള്ളത്. അതാണ് സംഭവം. അതിനെയാണ് ഇത്ര വലിയ പരിധീകരിച്ച് വലിയ വാർത്താ മാധ്യമങ്ങളൊക്കെ വന്നിട്ട് വൻ സ്വർണ്ണവേട്ട സ്വർണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സത്യത്തിൽ ആ ചെറുപ്പക്കാർ ആ ഇതിൽ പറയുന്നത് ശരിയാണ്. അവർ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഞങ്ങൾ
ചെയ്തിരിക്കുന്നത്. പുള്ളിപ്പടം സ്വദേശികളായ റസാക്ക്, ജാബിർ, അലവിക്കുട്ടി, അഷറഫ്, സക്കീർ, ഷമീം, സുന്ദരൻ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. ഇവർ ഈ മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് മണൽ ഊറ്റിയാണ് വൻതോതിൽ സ്വർണം അരിച്ചെടുത്തത് എന്നുള്ളതാണ്.
പുഴയിൽ വലയിട്ട് കാത്തിരിക്കുന്ന പോലെയാണ് മീൻ കുടുങ്ങി.
അല്ലെങ്കിൽ കിട്ടില്ല. ഈ അരിച്ചരിച്ച് കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഒന്നുമില്ല എന്ന് പറയുന്ന സംഭവമാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു വലിയൊരു സംഭവമാക്കി കൊണ്ടുവരുന്നത്. സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല. ഇത് കാലങ്ങളായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇവിടുത്തെ ഈ പുഴയുമായി ജീവിക്കുന്ന ഒരുപാട് ആളുണ്ട്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവം മാത്രമാണ് എന്ന് അറിയിക്കുകയാണ്.